നമ്മളത് ആ സ്ഥലം കയ്യേറിയിട്ടുള്ള കാര്യമുള്ളൂ. ഇന്നത് കയ്യേറാണ്ട് ഉറക്കല്ലേ. ഒരു വള ഒരു വള മതി. അങ്ങനെ ഇളക്കട്ടെ ഒരുപാട് വാഴ. റെയ്ഡിന്റെ റിവഞ്ച് കാണാതിരിക്കുള്ള പാട്ടികള്.
സ്പീഡിൽ ഓടി നടന്നു അങ്ങോട്ടുണ്ടോ, രണ്ട് ഭാഗത്തുനിന്ന് അങ്ങോട്ടും അടിച്ചോ. ഒയ്യോ, ഇപ്പൊ കുഴി വീഴല്ലേ, കുഴി വീഴല്ലേ, കുഴി വീഴല്ലേ.
ഓക്കെ സെറ്റ്.
എത്തി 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 എത്തി.
അങ്ങനെ അതിന്റെ കഥ സെറ്റായി.
തലേ മമ്പ് പിടിച്ച് ഇറങ്ങി, തലേ മമ്പ്. എന്റെ പൊന്നെ.
വേറെ ആക്കില്ല, വേറെ വേറെ വേറെ.
ഓ ഇതിന് നന്ദില്ലടേ,
മൂലട്ടടി മൂലട്ടടി മൂലടി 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 മൂലടി. സെറ്റ്. ഇത്ര ഉള്ളോ, ഇത്ര ഉള്ളോ. അതിന്റെ ഉള്ള ആളുണ്ട്.
ഒരു ഹാട്ടുള്ളടാ. ദേടാ, എന്നെ ടാർഗറ്റ് ചെയ്ത്, എന്നെ ടാർഗറ്റ് ചെയ്ത് ഒരുത്തൻ.
ആളില്ല, ആളില്ല, ആളില്ല. ഞാൻ അവിടെ നോക്കട്ടെ.
ഇതറാവോ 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 ഇതറാവോ.
അവിടെ എന്തൊക്കെയോ ആൾക്കാരെ കൂട്ടി.
ഒയ്യോ, അടി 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 അടി.
അവിടെ എന്തിനാ അടച്ചു വിട്ടാണ്?
ഇവിടെ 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 ഇതിനെ അറ്റാക്കി അറ്റാക്കി. വാ വാ വാ. എടാ അറ്റാക്കി, അല്ലെങ്കിൽ ഞാൻ ചാവും.
അടാ അവിടെ ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു.
വാ വാ വാ.
അടാ രണ്ട് ആത്മാക്കളെ കൂട്ടിലടച്ചിട്ടാണ്.
എവിടെ കൂട്ടില്? ഞാൻ എനിക്ക് അകത്ത് കയറാം.
ദേ, ദേ, ദേ. പോയി പോയി പോയി. ആത്മാക്കളെ ഞാൻ പറത്തി വിട്ടു.
ഇതിന്റെ ഉള്ളില് വഴിയുണ്ടല്ലോ.
ഇല്ല, ഇല്ല, ഇല്ല. ആ ഞാൻ കയറി, ഞാൻ കയറി, ഞാൻ കയറി. അവറ്റകളെ കളിക്കില്ലേ. അവരുടെ സ്പോൺ ചെയ്യണ സാധനം ഉണ്ടെന്നുകൊണ്ട് അവിടെ ഈ പില്ലേജർ സ്പോൺ ആവണ സ്ഥലം.
ഞാൻ ടവറിന്റെ മുകളിലാ, ടവറിന്റെ മുകളിൽ.
ടവറിന് മുകളൊക്കെ വേണോ അവര്?
അല്ല അറിയില്ലേ, ഞാൻ ഇവിടെ ടവറിന്റെ മുകളിലാ. ആ ഇനിയുണ്ടോ മേലേക്ക്?
I'm coming, I'm coming.
ഓ ഡാ വീറ്റ് എന്തോരം ഐറ്റംസാ എന്റെ മോനെ.
ഇത് അടിപൊളി.
ഡാ ക്രോസ് ബോ, ക്രോസ് ബോ കിട്ടി, ക്രോസ് ബോ.
അതൊക്കെണ്ടാ? അലിക്ക് അലിക്ക് ഇറങ്ങ് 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 ഇറങ്ങിയൊക്കെ തലമണ്ട പൊളിക്ക്.
പക്ഷേ അതിന് ഏരോ ഇല്ല പണ്ടാ.
ആരും ഇല്ലല്ലേ.
എടാ ഇത് സെൻട്രി ആർമർ.
ചിലപ്പോ ക്രോസ് പോയിട്ട് കഴിഞ്ഞാ നിന്റെ എനിക്ക് ആരോ കയറും ഓട്ടോമാറ്റിക്കലി. ചിലപ്പോ ആർമറുണ്ടാ മേലേക്ക് ഇനി അങ്ങനെ കേറാ.
വാ വാ വാ, മേലെ വാ.
ഞാനിവിടെ കയറി, മേലെ കയറി.
ഒരു കാര്യം ചെയ്യാൻ പോവാ, ഈ കട്ട വെച്ചിട്ട് ഇവിടെ അടയ്ക്കാൻ പോവാ. തൽക്കാലം അവർ കയറി വരാതിരിക്കാൻ വേണ്ടിട്ട്,
എവിടെ നിൽക്കണേ? ഓ സിൽവർ അല്ല, അയണിങ് കൊണ്ട് കിട്ടി.
തൽക്കാലം സേഫ്റ്റിക്ക് വേണ്ടിട്ട് ഇത് വിട്ടിരിക്കട്ടെ, കയറി വരില്ലല്ലോ. 4000 ഉണ്ട് കേട്ടോ, 4000 ഉണ്ട്. കഴിഞ്ഞാ അത് തീർത്താ. എടാ എന്തുട്ട് ക്രിയേഷൻ.
വ്യൂലേ
എടാ ഇത് മൊത്തത്തിൽ പൊളിച്ചു കൊണ്ടുപോയല്ലോ ആവശ്യമുള്ള സാധനങ്ങള്.
ഇത് കയ്യേറാൻ പറ്റൂ തനിയെ.
കിടുക്കാച്ചി സാധനല്ലേ. ഇതിന്റെ മുകളിലുള്ള വ്യൂ നോക്കിയേ. നമ്മുടെ വീട് എവിടെ? നമ്മുടെ വീട് ഇവിടെ നിന്നാണോ അവന്റെ?
നമ്മുടെ വീട് എവിടെയാ? നമ്മളെ കാത്ത് കൂട്ടായിട്ട് താഴെ വന്നിരിക്കണ്ട പറയണോ. വീട് ലേശം ദൂരെയാണ്. ഇരുട്ടായി ഇരുട്ടായി.
പെട്ടു പെട്ടു പെട്ടു. നമ്മളിനി ഇവിടെ അടിക്കേണ്ടി വരും. താൽക്കാലികമായിട്ട് ഇവിടെ സേഫാ.
ഈ ഹോൺ എന്തുട്ടാ? ഹോൺ ഊതാൻ പറ്റൂ?
ഫോണും പറ്റായിരിക്കും. ഓ എടാ ഇതെന്ത് സാധനം ഇത്?
വല്ല വല്ലണ്ടായി വല്ലണ്ടായ അറിയില്ലടാ, ചിലപ്പോ അതായിരിക്കും.
അവരെ കൺട്രോൾ ചെയ്യാനാണോ?
അവര് പോയാ? അവരിങ്ങോട്ട് കേറി വരടാ. ബ്ലോക്ക് ചെയ്തിട്ടില്ലേ?
ഉവ്വ, അതേ നിക്കണ് താഴെ. എന്റെ ക്രോസ് ബോണ്ട് ഇട്ടാ നാലെണ്ണുള്ളോ. ഇത് വെച്ചിട്ട് അടിച്ച് കൊല്ലാൻ പറ്റില്ല.
വള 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 എന്നാ ഇവിടെ കൂടാ.
അവര് മേലേക്ക് കയറി വരുന്ന തോന്നുന്നുണ്ടാ. പക്ഷെ അവർക്ക് കേറാൻ പറ്റില്ല. ഞാൻ അയ്യോ എടാ എനിക്ക് കേറാൻ പറ്റില്ല.
ആ അടിപൊളി. ഏ
എടാ പൊട്ടിക്കറ പൊട്ടിക്കറ. അല്ല അവര് അതിനവരിവിടെ ഇല്ലേ?
പൊടിച്ചു പൊടിച്ചു പൊടിച്ചു. ഇല്ലേ?
അയ്യോ വന്നു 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 വന്നു. ഇവിടെ അടിച്ചിടാ. അയ്യോ പെട്ടൂടെ മോനെ. അര ഹാട്ട് അര ഹാട്ട്.
പകലാവട്ടെ പകലാവട്ടെ പകലാവട്ടെ.
അറിയാണ്ട് പോലെ അടിക്കലടാ. ഇവിടുന്നൊക്കെ മേലെ എന്താണെന്നൊക്കെ അടി വന്ന ഞാൻ അപ്പൊ ചാവും. അയ്യോ ഇവിടെയൊക്കെ വീണാലും മതി ഞാൻ ചാവാൻ.
അയണിങ് കെട്ടുണ്ടാ. അയണിങ് കെട്ട് മോനെ. Same same same.
എടാ എനിക്ക് എഗ് കിട്ടിയിട്ടുണ്ടല്ലോ.
എറിഞ്ഞോ എഗ് എറിഞ്ഞു കളിക്കുക, എറിഞ്ഞു കളിച്ചോ.
പിന്നെ വരില്ലേ?
പിന്നെ പറ്റില്ല.
വീറ്റ് ഉണ്ടല്ലോ, വീറ്റ് എന്തിട്ടാ ചെയ്യാ?
വീട്ട് ബ്രെഡ് ഉണ്ടാക്കാം.
ഞാൻ അവിടെ പോണ്ടേ, എങ്ങനെ പോവാ?
അതിന്
എന്തേലും വഴിയുണ്ടോ അവിടെ നിന്ന് ഇറങ്ങാൻ? ആരാന്നുള്ള ഒന്നരക്ക്. കേറ് കേറ് കേറ്. ഓക്കെ ഓക്കെ, കേറ് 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 കേറ്. യെസ്, നമ്മുടെ ഹാർട്ട് കേറുണ്ട്, ഹാർട്ട് കേറുണ്ട്.
ഹോൺ അടിക്കണ?
എവിടാ തായോ?
അടിക്കടി, ഹോൺ അടിക്ക്.
രാമോനെ മുഖത്ത് നിക്കട്ടില്ലത് അടിക്കുമ്പോ.
ലാറ്ററിനടങ്ങി താഴേക്കിട്ടിട്ട് ഇറങ്ങി പോയായിരുന്നു. പിന്നെ എന്തായാലും ഈ വഴി കൂടെ ഇറങ്ങല് നടക്കില്ലേ. നമുക്ക് ഈ റെയിലിങ് പൊളിച്ചോണ്ട് പോയാലോ?
ഓ അത് നല്ല ഐഡിയ കേട്ടോ, നല്ല ഐഡിയ, നല്ല ഐഡിയ. പോരോ പോരോ പോരോ.
റെയിലിങ് പൊളിച്ചോ? നമ്മൾ അടിച്ചു മാറ്റാ വല്ല ഓരോ സാധനം.
ഇവിടെ റിസോഴ്സസ് കുറവ് വരുമ്പോ പഠിക്കുന്ന അലങ്ങാം.
അല്ല തെന്നി വീഴാനുള്ള സാധ്യത ഉണ്ട് ട്ടാ.
പതുക്കെ പതുക്കെ പറയുന്നത് ഇങ്ങനെ പതുക്കെ പതുക്കെ പൊളിച്ച് പൊളിച്ച് വന്നല്ലോ.
നമ്മൾ നശിപ്പിച്ചോണ്ടിരിക്കും അവർ. പതുക്കെ പതുക്കെ ഒക്കെ പൊളിച്ചെടുത്ത് കൊണ്ടുപോകാം.
അത് നല്ല ഭംഗിയായിരുന്നു ടവറ്. നമുക്ക് കൈക്കലാക്കായിരുന്നു.
അവർ രസമുണ്ട്, പക്ഷെ നമ്മുടെ അല്ലല്ലോ. നമുക്ക് ഇവിടെ അധികം കാലം നിൽക്കാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല,
എന്റെ ഹാർട്ട് കയറി കയറി വരുന്നുണ്ട്.
ഞാൻ ഈ കോർണറല്ലേ നിക്കണേ, കോർണറല്ലേ നിക്കണേ.
തെറ്റാത്ത നിക്കണ ഒരൊറ്റ തള്ളല്ലേ നിലത്ത് വീഴും. തള്ളിയോടാ ഞാൻ തള്ളട്ടെ.
ചവിട്ടി ചവിട്ടാ ഞാൻ ഷിഫ്റ്റ് പിടിച്ചിരിക്കണോണ്ട് അങ്ങനെ നിൽക്കാൻ പറ്റണേ. പിടിച്ച് നിൽക്കും, വീഴില്ല.
എത്ര ദൂരം പോയാലും പോയാ നീ ദൂരേക്ക് പോയേ
ആ ദൂരമാണ് ഈ കട്ടയുടെ ഉള്ളില് നോർമൽ നിന്ന് കഴിഞ്ഞാൽ വീഴും. അടിച്ചിരിക്കാൻ വീഴില്ലടാ പട് വേഴേ.
നോക്കിയേ. അവരമ്പും പിടിച്ച് നിക്കണ്ട് താഴെ. എത്രയുണ്ട് ഹാർട്ട്?
ഈ രാത്രി തീരണില്ലല്ലോ കൂപ്പ്.
എത്രയുണ്ട്?
ഇത് കൊറേ നേരമായില്ലോ. നമുക്ക് ഇവിടെ ഇറങ്ങി ഓടിയല്ലോ.
എൻ്റെ ഒരു ക്രോസ് ബോ ഉണ്ട്. ക്രോസ് ബോ പിടിച്ച് കളിക്കാലോ.
ഡയറക്ഷൻ അറിയണല്ലേ? ഡയറക്ഷൻ അറിയണം. മേടിക്കട്ടെ ഡയറക്ഷൻ.
പകലാവാണ്ട് അറിയാൻ പറ്റില്ല.
ബിൽഡിങ്ങിന്റെ ഉള്ളിലുണ്ടോ ആൾക്കാര്?
ആടെ പണ്ട് അല്ലായിരുന്നേ നമുക്ക് താഴേക്ക് ഇറങ്ങാറുന്നില്ലേ? തൊട്ട് താഴത്തെ എന്റെ താഴത്തെ ഫ്ലോറിലുണ്ട്.
ഇവിടെ തൊട്ട് താഴെ നമ്മുടെ.
നമ്മളെ താഴേക്കുണ്ട്. എടാ ഈ മരല്ലേ നമ്മൾ നോക്കി നടന്നേ.
ആ പകലാണ്ട് പകലാണ്ട്. ആ അതിനെ പറഞ്ഞേ ഡാർക്ക് ഡാർക്ക് എടുക്കും മാക്സിമം. എന്റെ ഷീൽഡ് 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 കിട്ടി, ഷീൽഡ് കിട്ടി, ഷീൽഡ് കിട്ടി.
ഷീൽഡാ എവിടെ? എങ്ങനെ അയണിങ്ങട്ട് എന്റെ ഇല്ല.
എന്റെ അയണും കിട്ടുണ്ടായിരുന്നു. ആ അതെ, ഞാൻ ഇപ്പൊ ഉണ്ടാക്കിയരാ, ഇപ്പൊ ഉണ്ടാക്കിയരാ.
ഉണ്ടാക്കില്ല ഉണ്ടാക്കില്ല.
ആ ഷീൽഡ് പിടി, ഷീൽഡ് പിടി.
ഗിമ്മി ഗിമ്മി.
അതെ അതെ. അമ്പ് വരുമ്പോ സാധനം പിടിക്കുക, തടയുക, അടിക്കുക. ഇതാകുമ്പോ സുഖമായിട്ടല്ലേ നിങ്ങളെ കടാ.
ആ ഇതിന്റെ മേലെ കയറി നോക്കിയല്ലോ വീട് കാണാൻ പറ്റുമെന്ന്.
നീ കണ്ടിട്ട് പോലെ.
പറഞ്ഞ പോലെ വിടണ വീട് ഏത് ഡയറക്ഷനിലേക്ക് ഓടാ? ആ ഡയറക്ഷൻ അറിയാണ്ട് ഓടിനെ മൂഞ്ചലാവും. വേറെ എവിടെയെങ്കിലും പോയി വിടും. ഈ നേരെ കാണാൻ വഴിയെന്ന് തോന്നുന്നു.
ആ നേരെ നേരെ ഒന്നും കേട്ടാ.
ഈ ഭാഗത്ത് തോന്നുന്നു.
കാരണം ഇങ്ങോട്ട് വന്നപ്പോ ഇതാ കണ്ട ആദ്യം മത്തങ്ങയുടെ തലയും.
ആ ഈ വഴി ഈ വഴി ഈ വഴി പോ. വാ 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 വാ.
അപ്പൊ ഇവിടെ ഇവിടെ ഇറങ്ങ ഇറങ്ങ. അയ്യോ ഞാൻ ചത്തു.
ചത്ത വേവാ വേവാ. ഇത് പൊളിച്ചെടുത്തിട്ട് വേണം പോവാൻ കിടന്ന്.
അയ്യോ മറ്റേ ചാറിനോക്ക് ചാറിനോക്ക് ഇവിടെ ഇവിടെ.
എവിടെ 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 എവിടെ? ആ കണ്ടു. അതെ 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 അതെ. മൊത്തം താഴെ വന്ന് വളഞ്ഞ് നിക്ക.
അവിടെ
ഒറ്റ പൊന്ന്. ഒരു കാര്യം പറട്ടെ.
ഏ പറ പറ.
അതെ അതെ അതെ. നീ ഇവരെ ശ്രദ്ധ തിരിക്കും. ഓ ഇതേ അടിയിലൊക്കെ ഇത് ചാടാന് വാ.
ഞാൻ ഈ വഴി വന്നിട്ടേ റൈറ്റ് അടിച്ച് ഫുള്ള് റൗണ്ട് അടിച്ച് ഓടിയാലോ?
നീ ഇവിടത്തെ ശ്രദ്ധ തിരിക്കും. നീ നേരെ എൻ്റെ അടുത്തേക്ക് വാ. എന്നിട്ട് ഇവരുടെ ശ്രദ്ധ തിരിച്ച് നീ ഇവരെയും കൊണ്ട് വേറെ സ്ഥലത്തേക്ക് പോ.
എന്നിട്ട്
ഞാൻ അതൊക്കെ നീ ഇതിൽ കൂടെ ചാടി ഓടാം.
ഓക്കെ ഓക്കെ ഓക്കെ.
വാ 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 വേവാ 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 വേവാ.
അയ്യോ അതെന്റെ അടുത്ത് ഒരാള്. ദേ എന്നെ കണ്ടു, എന്നെ കണ്ടു. Whose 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 ഹുസ് ഹുസ്.
ഓ അതാ. ഓ പോ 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 പോ. ഓടിക്കോടി ഓടി ഓടി.
വാടാ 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 പന്ന.
ഓക്കെ. അയ്യോ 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 അയ്യോ. അയ്യാ അമ്മച്ചേ എന്നെ കൊല്ലാറിനെ.
ഓടറ ഓടറ ഓടറ. ദേ ഞാൻ വരുന്നു, ഞാൻ വരുന്നു, ഞാൻ വരുന്നു.
അവര് പോയാ അവര് പോയാ. ഓ അയ്യോ മൂന്നെണ്ണം.
ഓടിക്കോ ഓടിക്കോ.
ഓ കണ്ടു വിട്ടു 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 വിട്ടു.
വാടാ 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 വാടാ. ഓടിക്കോ ഓടിക്കോ, നീ ഓടിക്കോ. ഞാൻ ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം. വാടാ വാടാ വാടാ.
ഒരു കൂട്ടുണ്ടാ പുറകെ. ഞാൻ ഇതുവരെ ഞോണ്ടി പറിച്ചൊക്കെ എന്റെ ലാട്ടാ ചത്തേനൊക്കെ പോവും.
ഓടിക്കോ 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 ഓടിക്കോ. കണ്ടപ്പെട്ട പോലെ ഓടിക്കോ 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 ഓടിക്കോ.
ഉടനെ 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 അവലെ കൊക്കണേ കാലേട്ടി വീണതിനെ തീർന്നു മാലര്.
ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു. വാടാ വാടാ പന്ന പന്ന ബ്ലഡി ഫുൾ ഷീൽഡ് ഇട്ട് ഫുൾ അറ്റാക്ക് അവിടെ. കാണേ കണ്ടോ മാറ്റുന്നത് ഫുള്ള് കൂട്ടത്തല്ലേ എന്റെ മോനെ.
ഞാൻ അവിടെ അറ്റാക്കി, ഞാൻ അവിടെ അറ്റാക്കിന്നാ ഉണ്ടല്ലോ.
കാണണ്ട കാണണ്ട. ഒക്കെ ഒക്കെ മരിച്ചു, ഒക്കെ മരിച്ചു, ഒക്കെ മരിച്ചു.
കാണാണ്ട് കാണാണ്ട്. ഡാ നീ എന്നെ അറ്റാക്കിണേ?
എന്റെ മോനെ ഒറ്റയ്ക്കാ
ചാവള ചാവള പന്ന പ്ലക്കാടി മക്കളെ.
പ്ലക്കാടി മക്കളാ.
ചാവള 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 എല്ലാരും ചാവള.
യാ ഇതെങ്ങനടാ?
വാടാ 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 പുന്നാര മക്കളെ. നീ അടിക്കടി അടിക്ക് അടിക്ക്. ഇനി പോരട്ടെ. ഇല്ല പിന്നെ. അയ്യോ ചത്തു. ലാസ്റ്റ് ഒരാളുണ്ടായിരുന്നു അല്ലേ?
അയ്യോ എനിക്ക് ആരോടെ അറിയില്ല.
ആരോട് അറിയില്ല എന്നാ പടുവാഴ.
സത്യം സത്യം സത്യം. രണ്ടെണ്ണത്തിന് ഞാൻ വന്നു. ഇതെല്ലാം കിട്ടും, ഇതെല്ലാം കിട്ടും.
മൂന്നാ
ഇല്ല, ഈ ആരൊന്നും കിട്ടില്ലല്ലേ? ആ കിട്ടി കിട്ടി കിട്ടി. ആരോ ഓന്റെ മോനെ കൊറേ സാധനങ്ങൾ കിട്ടി.
അതിന്റെ യുദ്ധം, അതിന്റെ
യോ ഇത് ഷീൽഡ് ഇത്ര പവർഫുള്ളാ.
യുദ്ധം.
ഷീൽഡ് പൊട്ടിയോ നിന്റെ?
ഷീൽഡ് കൂടിയില്ല.
പിന്നെ നീ ചത്ത
ഞാൻ ഷീൽഡ് അറിയാണ്ട് മാറ്റി. സെറ്റപ്പ് ഇല്ലേ, സെറ്റപ്പ് ഇല്ലേ?
അവിടെ പൊട്ടിയില്ലേ? അവിടെ ക്രീപ്പറെല്ലാം പൊട്ടിച്ചില്ലേ? പടുവാഴ.